PVK ജോബ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ വേക്കൻസി പറയുന്നത് ക്ലീനിങ് ബോയിനെയാണ് ആവശ്യമുള്ളത്. ഡെയിലി 600 രൂപ. അതുപോലെ വാഷിംഗ് ബോയിനെയും ആവശ്യമുണ്ട്. ഡെയിലി 700 രൂപയാണ് അവർക്ക് ശമ്പളം കൊടുക്കുന്നത്. അതുപോലെ പൊറോട്ട ദോശ മേക്കറെ ആവശ്യമുണ്ട്. ഡെയിലി 1100 രൂപയാണ് കൊടുക്കുന്നത്. സപ്ലയറെ ആവശ്യമുണ്ട്. ഡെയിലി 800 രൂപയാണ്. എല്ലാ വേക്കൻസികളും വളരെ അത്യാവശ്യമാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട നമ്പറാണ് 6235932632. വളരെ അത്യാവശ്യമായി സൗത്ത് ഇന്ത്യൻ കുക്കിനെ ആവശ്യമുണ്ട്. സ്ഥലം പാലക്കാടാണ്. മാസം 30,000 രൂപ സാലറിയുണ്ട്. താല്പര്യമുള്ളവർ ഇനി പറയുന്ന നമ്പറുമായി ഉടനെ ബന്ധപ്പെടുക. നമ്പർ 7510289629. അടുത്ത വേക്കൻസി പറയുന്നത് ഒരു ജ്യൂസ് മാസ്റ്ററെയാണ് ആവശ്യമുള്ളത്. സ്ഥലം കോതമംഗലത്താണ്. താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറുമായി ഉടനെ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ 9072505219. അടുത്ത വേക്കൻസി പറയുന്നത് അൽഫാം, ഷവർമ എന്നീ വേക്കൻസികളാണുള്ളത്. സ്ഥലം കൊല്ലത്താണ്. ഡെയിലി 1000 രൂപയാണ് കൊടുക്കുന്നത്. താല്പര്യമുള്ളവർ 8891939964 എന്ന നമ്പറുമായി ഉടനെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി ലക്ഷദ്വീപിലേക്കാണ്. ഒരു കുക്കിൻ്റെ വേക്കൻസിയാണ് ഉള്ളത്. സാലറിയും മറ്റു കാര്യങ്ങളും അറിയുന്നതിനായി ഇനി പറയുന്ന നമ്പറുമായി ഉടനെ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ 9447990875. അടുത്ത വേക്കൻസി റെസ്റ്റോറൻറ്റിലേക്ക് ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സ്ഥലം എറണാകുളത്താണ്. ഡെയിലി 500 രൂപയാണ് കൊടുക്കുന്നത്. താല്പര്യമുള്ളവർ ഇനി പറയുന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ 8113071667. അടുത്ത വേക്കൻസി ഒരു നാടൻ പണ്ടാരിയെ ആവശ്യമുണ്ട്. അതുപോലെ രണ്ട് വെയിറ്റർമാരെയും ആവശ്യമുണ്ട്. സ്ഥലം മലപ്പുറത്തെ പാണ്ടിക്കാടാണ്. താല്പര്യമുള്ളവർ ഇനി പറയുന്ന നമ്പറുമായി ഉടനെ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ 8943007285.
അടുത്ത വേക്കൻസി പറയുന്നത് വെയിറ്റർ വേക്കൻസിയാണ്. സ്ഥലം കണ്ണൂരുള്ള പയ്യന്നൂർ എന്ന സ്ഥലത്താണ്. നല്ല സാലറിയും റൂമും ഫുഡും ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ 9746913111 എന്ന നമ്പറുമായി ഉടനെ ബന്ധപ്പെടുക. അടുത്ത വേക്കൻസി വെയിറ്റർ വേക്കൻസിയാണ് ഉള്ളത്. സ്ഥലം എറണാകുളത്താണ്. താല്പര്യമുള്ളവർ 9348318469 എന്ന നമ്പറുമായി ഉടനെ ബന്ധപ്പെടുക. എല്ലാ വേക്കൻസികളും വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി കിട്ടുന്നതാണ്. മാക്സിമം നിങ്ങൾ തന്നെ കൺഫേം ചെയ്യാൻ ശ്രമിക്കുക. Thank you.